ഹായ് കൂട്ടുകാരെ, നമ്മുടെ സ്കൂളിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ നാട്ടിലെ തന്നെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് നമ്മുടെ MES English medium school. ഞങ്ങളുടെ സ്കൂളിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് വളരെ ഫ്രണ്ട്ലിയും നല്ല സപ്പോർട്ടീവും വളരെ കെയറിങ്ങുമാണ്. വളരെ മനോഹരമായ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് പഠിക്കാൻ പറ്റുന്ന നല്ലൊരു സ്കൂളാണ് നമ്മുടെ MES English medium school.
നമുക്ക് കളിക്കാൻ വേണ്ടി വിശാലമായ പ്ലേ ഗ്രൗണ്ട് ഇവിടെ ഉണ്ട്.
ഹസനെ, നമ്മുടെ ലൈബ്രറി സൂപ്പർ അല്ലേ? പുതിയ കൂട്ടുകാർക്ക് നമ്മുടെ ലൈബ്രറി ഇഷ്ടപ്പെടുവോ?
പിന്നെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത് മാത്രമോ, നമ്മുടെ ലാബും സൂപ്പറാ.
എടാ ഹസനെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തെന്നറിയാവോ? നമ്മുടെയൊക്കെ ബർത്ത്ഡേ വരുമ്പോൾ നമ്മളെ പ്രൊവിഡൻസ് ഹോമിൽ കൊണ്ടുപോകത്തില്ലേ? അവരുമായിട്ട് നമ്മുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ എന്ത് രസമാ. നമ്മുടെ സ്കൂളിലേക്ക് പുതിയതായി വരുന്ന എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാൻ ഡോക്ടർ എസ് താജുദ്ദീൻ, കേരള സർവകലാശാലയിലെ ഇക്കണോമിക്സിന്റെ പ്രൊഫസറായിരുന്നു. 2016-ൽ സർവീസിൽ നിന്നും റിട്ടയർ ചെയ്തു. ഇപ്പോൾ കുന്നിക്കോട് MES സ്കൂളിന്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കും. 1993-ൽ ആരംഭിച്ച കുന്നിക്കോട് MES school 31 വർഷത്തെ അക്കാദമിക പ്രവർത്തനങ്ങൾ വളരെ വിജയകരമായി പിന്നിട്ടിരിക്കുകയാണ്. കുറഞ്ഞ ചിലവിൽ മികച്ച വിദ്യാഭ്യാസം നൽകുക എന്നത് MESന്റെ അഥവാ മുസ്ലിം എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. കുന്നിക്കോട് MES school അഡ്മിഷനോ ഡൊണേഷനോ അല്ലെങ്കിൽ ക്യാപിറ്റേഷൻ ഫീയോ വാങ്ങാറില്ല. സമീപ പ്രദേശത്തെ മറ്റു സ്കൂളുകളെ അപേക്ഷിച്ച് കുന്നിക്കോട് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ മന്ത്ലി ഫീസും വളരെ കുറവാണ്. ഓരോ കുട്ടിയും കഴിവുകളുടെ സങ്കേതമാണെന്ന് ഞങ്ങൾക്കറിയാം. ആ കഴിവുകളെ പരമാവധി പുറത്തു കൊണ്ടുവരുന്ന രീതിയിലുള്ള പഠന പ്രവർത്തനങ്ങളാണ് MES school സ്വീകരിച്ചിരിക്കുന്നത്. നിരന്തര പരിശ്രമത്തിലൂടെ ഭാവിയുടെ ഭാവിയിലേക്ക് കുട്ടികളെ നയിക്കുന്നതിന് ഞങ്ങൾ പ്രാപ്തരാണ്. അത് ഞങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. ഈ അധ്യയന വർഷം ഞങ്ങളൊരു പുതിയ സംരംഭവുമായി മുന്നോട്ട് പോവുകയാണ്. അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ ഈ മാസം 12-ാം തീയതി മുതൽ MES സ്കൂളിൽ ആരംഭിക്കുന്നു. ഏത് സ്കൂളിലെ വിദ്യാർത്ഥിക്കും ഈ കോഴ്സിൽ അഡ്മിഷൻ കരസ്ഥമാക്കാവുന്നതാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത് MES സ്കൂളിലെ വൈസ് പ്രിൻസിപ്പൽ ശ്രീമതി കവിത സി നായർ, MES school അധ്യാപിക ശ്രീമതി സഫീന അനസ്, ഈ സ്കൂളിലെ പൂർവ വിദ്യാർത്ഥിയും MA English language and ലിറ്ററേച്ചറിൽ ഡിസ്റ്റിങ്ഷനോടുകൂടി UGC നെറ്റും JRFും ഉന്നത റാങ്കിൽ പാസ്സായിട്ടുള്ള മിസ് അഫ്സാന എന്നിവരാണ്. ഏവരെയും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യും. 2025-26 അധ്യയന വർഷത്തേക്കുള്ള പ്ലേ ക്ലാസ് മുതൽ ഏഴാം സ്റ്റാൻഡേർഡ് വരെയുള്ള ക്ലാസ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അഡ്മിഷൻ തുടരുന്നു. ബഹുമാന്യരായ രക്ഷാകർത്താക്കളും നാട്ടുകാരും നൽകുന്ന പ്രോത്സാഹനവും പിന്തുണയുമാണ് കഴിഞ്ഞ 31 വർഷങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ധന്യതയെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഏവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളും.